എൻ്റെ ബാഗ് ഇവർ പൊക്കി നോക്കുന്നതാണ് കേട്ടോ. 40 kg.
Just store room.
Okay, എന്ത് രസമാണല്ലേ ഗ്രാമത്തിലെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി. കേരള.
Sikkim घूमने के लिए आए?
ടോട്ടൽ Sikkim.
आप अकेले हो?
अकेले।
कहाँ रहते हो? गैंगटोक होटल में?
आज नहीं नहीं, मेरा टेंट. സുഹൃത്തുക്കളെ, ഞാൻ അങ്ങനെ ഈ ഒരു വീട്ടിൽ നിന്ന് പോവാണ്. എൻ്റെ കൂടെ നമ്മളെ പിതാജി ഉണ്ട്, കൂടെ തന്നെ മാതാജി ഉണ്ട്. മാതാജി ഹായ്.
हाय।
നാം ക്യാ ഹൈ മാതാജി കാ?
पेमकी लेप्चा है।
പെങ്കി ലെപ്ച. ആപ്കാ നാം?
आछिङ लेप्चा।
ആച്ചിം ലെപ്ച. ഈ രണ്ട് മനുഷ്യർ അടിപൊളിയാണ്. ഈ ഒരു ഹോം സ്റ്റേയിൽ ഞാൻ താമസിച്ചു. എൻ്റെ അടുത്ത് 500 രൂപ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അധികം തരണ്ട ഇവർ പറഞ്ഞു. കാരണം നല്ല ഭക്ഷണം വരെ എനിക്ക് തന്നു. ആപ്കാ ബഹുത് അച്ഛാ ആദ്മി ഹൈ. ആപ്കാ ഖാന ബഹുത് ഓർഗാനിക് ഹൈ.
ठीक।
ഓർഗാനിക് ലൈഫ് ഹൈ.
हाँ, सब हमारा ऑर्गेनिक है।
ठीक है।
ठीक है।
बाय।
हेलो।
बाय। ठीक है, Next time.
धन्यवाद।
सामान, ओ पानी लेकर जा, बोतल में पानी डाल के।
पानी सब है बैग में।
ठीक है।
ठीक है, ओके।
रास्ते में।
रास्ता में अच्छे से जाओ ना, रास्ते में।
ठीक है।
तरह से जाओ।
ठीक है।
रास्ते में ख्याल रखना।
ठीक है സാർ. അപ്പോൾ കണ്ടോ ഇവിടുത്തെ സിക്കിമിലത്തെ വില്ലേജിലെ ആൾക്കാരുടെ സ്നേഹം കണ്ടോ? അത്രയും എന്താണ് ഓർഗാനിക് ലൈഫ് മാത്രമല്ല, ഇവരുടെ സ്നേഹവും അത്രയും പ്യുവറാണ്. എന്താ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. കാലാവസ്ഥ മൊത്തം തണുപ്പാണ്, നല്ല തണുപ്പാണ്, കോടമഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഇവരുടെ ഗേറ്റ് വീട്ടിൻ്റെ. Bye bye. ആ ഷുവർ ഷുവർ. ठीक है।
ठीक है, रास्ते में ख्याल रखना।
ठीक है।
धीरे जाना।
എന്ത് നല്ല മനുഷ്യർ. സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും എങ്ങനെയാണ് നമുക്ക് അതേപോലെയാണ് കേട്ടോ. നിങ്ങൾ ആലോചിക്കുക, സിക്കിമിലേതോ മലയോര ഗ്രാമത്തിൽ വരുന്ന വലിയൊരു എന്താണ് വീടാണ്. ആ അമ്മ താച്ച പറയുന്നുണ്ടോ? ടീക്കേ ടീക്കേ മാതാജി, ബൈ. ഓക്കെ. അപ്പോൾ കണ്ടോ, നമുക്ക് പോവാം. ഇങ്ങനെ പച്ചപ്പൊക്കെ കണ്ടുകൊണ്ട് തലോടിക്കൊണ്ട് നമുക്ക് ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് വിട പറയാം. മഴയാണ്, എന്താ പറയുക, കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെല്ലെ മെല്ലെ മുന്നോട്ട് നീങ്ങാം കേട്ടോ. ഗ്രാമത്തിൻ്റെ ആ ഗ്രീനറി നോക്കിയേ, പച്ചപ്പെന്ന് പറയാറില്ലേ? എൻ്റെ അമ്മ, എന്ത് മനോഹരമായ സ്ഥലമാണല്ലേ Sikkim എന്ന് പറയുന്നത്. മൊത്തം കൃഷിയിടാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇവിടെ നമ്മളെ നേപ്പാളിൽ സഞ്ചരിച്ച പോലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കയറി നിൽക്കാൻ അങ്ങനെ പറ്റത്തില്ല. കാരണം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണല്ലോ. നേപ്പാളിൽ അങ്ങനെ വിചാരിച്ചു, നേപ്പാളിലെ ആൾക്കാർ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എല്ലാവരും നമുക്ക് ഇങ്ങനെ പറയില്ല, എന്താണ് പറയുക, നമ്മൾ ഞാനുമായി ബന്ധപ്പെട്ട ടൈപ്പിലെ ആൾക്കാരായിരുന്നു. ഇവിടെ കുറച്ച് ഡെവലപ്ഡ് ആണ്, ആൾക്കാരൊക്കെ നല്ല പൈസക്കാരാണ്, പക്ഷെ നല്ല ജനങ്ങളാണ്. പക്ഷെ ഒരു പേടി എനിക്ക് കണ്ട സ്ഥലത്തൊക്കെ പോയി ഇങ്ങനെ നിൽക്കാൻ വേണ്ടി. കാരണം പൈസ ചോദിക്കുക, എന്തെങ്കിലും കേസാക്കുക. പക്ഷെ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്. എൻ്റെ പേടി കൊണ്ടാണ്.
കണ്ട വളപ്പിലും അവിടെയൊക്കെ പോയി ഇരിക്കാൻ വേണ്ടി. നേപ്പാളിൽ എനിക്ക് അങ്ങനത്തെ പേടിയുണ്ടല്ലോ, അവിടെ ജനങ്ങൾ കുറവാണല്ലോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴയാണ്. എൻ്റെ ക്യാമറയും കാര്യങ്ങളൊക്കെ നനഞ്ഞ് കുളിച്ചു ഞാനടക്കം. കാണിച്ചു തരാം കണ്ടോ, മഴയത്താണ് ഇപ്പം നടക്കുന്നത്. താഴെ എവിടെയെങ്കിലും പോയി ഒരു കടേന് മുമ്പിൽ ഇരിക്കണം, അതിൻ്റെ ഒരു ഓട്ടത്തിലാണ് ഞാനിപ്പം നിലവിലുള്ളത്. പക്ഷെ സ്ഥലത്തിൻ്റെ ആംബിയൻസ് കണ്ടല്ലോ, മഴ പെയ്യുമ്പം ആ ഒരു ഗ്രീനറി നമുക്ക് കണ്ണിലേക്ക് അടിക്കുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, റിയൽ ലൈഫിൽ അനുഭവിക്കണം കേട്ടോ. കൊടും തണുപ്പാണ്. ഈ ഒരു വീട് കണ്ടോ, എന്ത് രസമാണല്ലേ. ഒരു ചെറിയൊരു വീട്, എന്താണ് നല്ല മരം കൊണ്ടുണ്ടാക്കി എന്ത് സ്റ്റൈലിഷ് ആണ് നോക്കിയ ഒരു വീട്. എനിക്കൊന്ന് രണ്ട് മൂന്ന് മുറി ഉണ്ടാവും തോന്നുന്നു കേട്ടോ ഒരു വീടിന്. രണ്ട് രണ്ട് വാതിൽ, പിന്നെ തൊട്ടിപ്പുറത്ത് അടുക്കള കണ്ടോ, ആ സൈഡിൽ അടുക്കളയാണ്. ഇവിടെ അവരെ വേറെന്തോ കുളിക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും. ടോയ്ലറ്റ് വേറെ, അടുക്കള വേറെ. അതെ അതെ, അങ്ങ് ദൂരെ കാണുന്ന ടോയ്ലറ്റ്, അന്ന് അടുക്കള, ഇത് ഇവര് താമസിക്കുന്ന വീട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ ഈ ഒരു വീടിന്റെ രീതിയും കാര്യങ്ങളൊക്കെ. മഴക്കൊരു കുറവില്ല. ഞാനിപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിൽ കയറിയിരിക്കുവാണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ആ താഴെലൂടെ വണ്ടി പോകുന്നത് കണ്ടോ, അതിലൂടെയാണ് എനിക്ക് പോകേണ്ടത്. താഴെ അങ്ങ് ദൂരെ താഴെ ഒരു കടയുണ്ട്. ആ കട അവിടെ നിന്നാണ് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തത്. ആ താഴെ റോഡിലൂടെ പോയാൽ മൻഗനിലേക്കാണ്, പക്ഷെ ഫോറസ്റ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് ഇവിടെ. എന്ത് ചെയ്യാനാണ്, കാലാവസ്ഥ ഇങ്ങനെ നമുക്ക് പണി തരുന്ന ആരെങ്കിലും ചിന്തിച്ചോ? സുഹൃത്തുക്കളെ, നല്ല മഴയാണ്. ഞാൻ ഈ റോഡ് സൈഡിലൂടെ നടന്നു പോകുന്ന കണ്ടിട്ട് ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മഴയത്ത് നടക്കണ്ട, ഇവിടെ വന്ന് നിൽക്കുന്നു പറഞ്ഞു ഒരു കടയിൽ. അങ്ങനെ ഒരു കടയിൽ കയറിയതാണ്. ചെറിയൊരു കടയാണ്. എനിക്ക് അവർ മുട്ടയൊക്കെ തന്നു, മുട്ട തന്നു, ഒരു ചായ ഒരുക്കി തന്നു. രണ്ടാമത്തെ ചായ അവർ വെക്കുന്നുണ്ട്. ഞാൻ അവരെയും കൂടി പരിചയപ്പെടുത്തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് ഇവരെ കടയാണ്. നമുക്ക് അകത്ത് കയറാം. ഹായ്, नमस्ते।
हाय।
ये आपका किचन है?
हाँ जी।
ये क्या बनाया?
अंडा बॉईल कर रही हूँ और चाय बना रही हूँ।
आपका बेटी है?
हाँ जी।
हाय, इधर आओ। कितना पढ़ते हैं?
9 में।
9 क्लास में स्टडी है।
हाँ।
आज में छुट्टी है?
हाँ, होली का।
क्यों?
होली का छुट्टी है ना।
होली का छुट्टी है।
हाँ।
एंजॉय है।
हाँ।
होली एंजॉय करते हैं।
हाँ।
आपका माता जी है?
हाँ।
माता जी बहुत अच्छे है। आपका पढ़ता नहीं है, फाइट करते हैं?
हाँ।
फाइट नहीं करती हूँ ना।
नहीं है। ഓക്കെ, ഇത് ഈ ഒരു കുട്ടീന്റെ അമ്മയുണ്ട്, ഒമ്പതിൽ പഠിക്കുന്നത്. നല്ല ആൾക്കാർ, എത്ര സ്നേഹത്തോടാണ് നമ്മളെ വിളിച്ച് ഇതൊക്കെ കാണിച്ചു തരുന്നതൊക്കെ. ബഹുത് ठंडी है?
हाँ।
ठंडी है. ഇവരുടെ ചായ ആക്കുന്ന കേട്ടോ. എന്തായാലും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഞാൻ എന്തായാലും കുറച്ച് സമയം കൂടി ഇവിടെ നിൽക്കും. നിന്നിട്ട് എന്താണ് നേരെ അടുത്ത മൺകല്ലിലേക്കുള്ള സ്ഥലത്തേക്ക് പ്ലാൻ ചെയ്യണം. ഭയങ്കര മഴ കേട്ടോ. കുറേ ദിവസം ഇവിടെ മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മഴയാണ്. ഇവിടുത്തെ ആൾക്കാരെ സ്നേഹം കണ്ടോ, ഇവര് നേപ്പാളീസ് ആണ് കേട്ടോ. നേപ്പാളീസ് ആയതുകൊണ്ട് തന്നെ ഇത്ര നമ്മളോട് ബിഹേവ് ചെയ്യുന്നു കേട്ടോ. അടുത്തൊക്കെ വന്ന് മിണ്ടുന്നൊക്കെ റോട്ടിലൂടെ പോയത്. കാരണം ഞാൻ നേപ്പാളിൽ കുറേ നാൾ യാത്ര ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാവും, നേപ്പാളിൻ്റെ ആൾക്കാരെ കണ്ടാൽ വേഗം എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ये क्या है? एक मिनट, इस क्या है? इस क्या है?
ये साबुन है, साबुन।
ये क्या लोकल है?
हाँ, साबुन है ना, वो बर्तन वगैरह साफ करता है, कपड़ा भी साफ कर सकते हैं, ये साबुन है।
इधर ही साबुन है?
हाँ। ये 10 रुपए का मिलता है ना साबुन।
विदेशी नहीं है?
विदेशी नहीं है।
इधर ही का साबुन है?
हाँ, इधर ही का है।
ഓക്കെ. എന്റെ ബാഗ് ഇവര് പൊക്കി നോക്കിയതാണ് കേട്ടോ. 40 kg है?
पावर में ट्राई कर।
इसको तो ये तो हिला भी नहीं सकती है।
नहीं है। 40 kg है।
40 kg होगा।
हाँ। अंदर में टेंट है, बर्तन है, कुकिंग आइटम सब है।
40 नहीं, ये तो
क्या है इसमें?
50 kg होगा।
अंदर में टेंट है, बर्तन है, सब आइटम्स है इसका।
क्यों बर्तन क्यों भोगते हो?
मैं बारी कुक बनाते हैं का।
कहाँ?
खाना बनाना पड़ता है ना।
मेरा दाल चावल बनायो जंगल में, टेंट कैंप टाइम बनाया है।
हाँ।
सब बनाया, अंडा बॉईल करते हो, ऑमलेट है, चाय है, सब है, ठीक है।
अंडा ये इसमें खाने का सामान भी है।
सब है।
बाप रे बाप, इतना लेके चलते हो?
आइए। हाँ, इधर का इतनी वेट में मेरा पैदल करते हैं।
नहीं थकते हो?
हाँ।
थकते हो?
कत्ती।
आपको थकान नहीं लगता है?
ദർദ്।
हाँ।
ദർദ് മേ കഭി കഭി है. എനിക്ക് എന്താണ് കാലിനൊക്കെ വേദന ഉണ്ടാവില്ല എന്നാണ് ഇവർ എന്നോട് ഈ റേറ്റ് ചോദിക്കുന്നത്. കഭി കഭി है ദർദ്, ഹൽക്ക ഹൽക്ക ദർദ്. പാവം കേട്ടോ. എന്റെ ബാഗൊക്കെ എനിക്കുണ്ടോ, ഈ ചായയും മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവര്. ठीक है।
Thank you.
Okay.
आपने वीडियो बनाया ना, इसलिए आपको बहुत बहुत धन्यवाद है ना।
ठीक है. അപ്പൊ എന്ത് സ്നേഹമാണ്! സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസ് ഉള്ള ലൊക്കേഷനാണ് Sikkim എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് ഇത്രയും സ്നേഹം കിട്ടുക പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ. നല്ലൊരു വ്യൂ കാണിച്ചു തരാ. മഴ പെയ്തൊന്ന് ഇറങ്ങിയപ്പം വീണ്ടും കോടമഞ്ഞ്. എന്താണ് എവിടുന്ന ഇത് പൊന്തി വരുന്ന? മലകൾക്കിടയിൽ നിന്നായിരിക്കല്ല കോടമഞ്ഞ് വരുന്നത്. ഈ ഒരു ആംബിയൻസ് നോക്കി, എന്താണല്ലേ ഒരു എന്താ പറയുക, പ്രകൃതി ഇങ്ങനെ നമ്മളെ വരച്ചു വെച്ച പോലെയാണ് ഇത് കാണിച്ചു തരുന്നത്. ഈ ഒരു ദൃശ്യം നമുക്ക് ക്യാമറ എത്രത്തോളം ക്ലിയർ നിങ്ങൾക്ക് കിട്ടുമെന്ന് അറിയില്ല. പക്ഷെ എൻ്റെ കണ്ണിൻ്റെ ക്ലിയർ എൻ്റെ മനസ്സിലൊന്നും ഓർത്തു വെക്കാനുണ്ടാകും. ലഗേജ് കണ്ടോ, എനിക്ക് നടക്കാൻ പോലും ആവുന്നില്ല. കാരണം മൊത്തം മഴയാണ്. എന്ത് ചെയ്യാനാണ്, കാലാവസ്ഥ മൊത്തം മാറിയതുകൊണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഹോം സ്റ്റേസ് ആണ്. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പൈസ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പൊ നിന്ന് നിന്ന് പോകുന്നത്. പക്ഷെ വ്യൂ ഒക്കെ എനിക്ക് മാക്സിമം നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്ന തന്നെ വലിയ സന്തോഷമാണ്. എന്തൊരു ആംബിയൻസ് ഇത്! സിക്കിമിലെ സെവൻ സിസ്റ്റർ വാട്ടർഫാൾ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഗാങ്ടോക്ക് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സെവൻ സിസ്റ്റർ വാട്ടർഫാൾ എന്ന് പറയാൻ കാരണം മലമുകളിൽ നിന്നും 7 അരുവികൾ ഒരുമിച്ച് കൂടിയാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത്. മൺസൂൺ സമയത്ത് ഇതിൻ്റെ ആകൃതിയിൽ മാറ്റം വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതായത് മഴക്കാലത്താണ് ഇവിടെ കൂടുതലുമായും വെള്ളച്ചാട്ടം സൃഷ്ടിക്കപ്പെടുന്നത്. ഇപ്പോഴാണ് വെള്ളം കുറവുള്ളത്. മേഘാലയയിലാണ് വലിയൊരു സെവൻ സിസ്റ്റർ വാട്ടർഫാൾ ഉള്ളത്. ആൾക്കാർക്ക് കേൾക്കുമ്പോൾ കൺഫ്യൂഷൻ തോന്നും. പക്ഷേ ഇത് സിക്കിമിലെ ഒരു ചെറിയ സെവൻ സിസ്റ്റർ വാട്ടർഫാൾ ആണ് കേട്ടോ. ഫേമസ് ആണ് അത്യാവശ്യം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും എത്ര പവറിലാണ് ആ വെള്ളം വന്ന് വീഴുന്നത്. എന്തായാലും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഏതൊരു വെള്ളച്ചാട്ടമാണെങ്കിലും അതിൻ്റെതായ സൗന്ദര്യമുണ്ട് അതിന്. യാത്രയിൽ പെട്ടെന്ന് എനിക്കൊരു കാറ് വണ്ടി നിർത്തി തന്നു. ഇവിടുത്തെ ഗവൺമെന്റ് ആണ്. ഗവൺമെന്റിലെ ഒരു ഡ്യൂട്ടിക്കാരനാണ്. നമുക്ക് പരിചയപ്പെടാം. Hi sir, good morning.
Good morning.
Okay, आपका नाम क्या है?
Pema Wangchen.
Okay, आपके इधर पंचायत है?
हाँ, Panchayat.
Okay, this time where are you going?
I'm going district office Mangan.
Okay, thank you, thank you so much. അതായത് ഇവരെ കാറിലാണ് കുറച്ച് ദൂരം ഞാൻ പോവുക, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. പിന്നെ ഷൂട്ട് ചെയ്യാൻ അങ്ങനെ പെർമിഷൻ ഇല്ല. ഇവിടെ സിക്കിമിലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അത് മാത്രമല്ല ഇപ്പം എലക്ഷൻ ടൈമാണ്. അപ്പോൾ നമുക്കൊരു കാറ് വണ്ടി നിർത്തി തന്ന് നമ്മളതിൽ കയറി. ഞാൻ ഇന്നലെ പരിചയപ്പെട്ടതാണ്. എന്നോട് പോകുമ്പോൾ കൂടെ വരാൻ പറഞ്ഞതാണ്.
ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കടകളൊക്കെ വളരെ കുറവാണ്. ഒരു വില്ലേജ് റിമോട്ട് കൺട്രോൾ ഏരിയയാണ്. ഒരു വില്ലേജ് വന്നാൽ അവിടെ ഹോം സ്റ്റേ ഒന്നോ രണ്ടോ വന്നാലായി. പക്ഷേ അവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ വലിയ എക്സ്പെൻസാണ് കേട്ടോ. നല്ല പൈസയാണ് ഹോം സ്റ്റേക്കായാലും ഹോട്ടൽ റൂംസിനായാലും. ടെൻറ്റ് ക്യാമ്പ് ചെയ്യാൻ സ്ഥലമുണ്ടോ ചോദിച്ചാൽ ഇന്നലെ നല്ല റെയിനി ക്ലൈമറ്റ് ആയിരുന്നു. ഇന്ന് ഓക്കെയാണ്. ഇന്ന് ക്ലൈമറ്റൊക്കെ ഓക്കെ വന്നപ്പോഴാണ് നടത്തം വീണ്ടും ആരംഭിച്ചത്. എന്തായാലും നമുക്ക് കുറച്ച് ദൂരം കാറിൽ പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ പിന്നെ കണ്ടിന്യൂ ചെയ്യാം. ഞാനിപ്പോൾ മൻഗെന്ന് പറയുന്ന പ്രോപ്പർ ഡിസ്ട്രിക്റ്റിലെ ടൗണിലാണ് വന്നിരിക്കുന്നത്. മൊത്തം ഹോട്ടലും അതുമാത്രമല്ല പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ പട്ടണമാണ് കേട്ടോ മൻഗെന്ന് പറയുന്നത്. ഇവിടെയാണ് മൻഗന്റെ പ്രധാനപ്പെട്ട ഏരിയകൾ വരുന്നത്. പിന്നെ വേറൊരു കാര്യം, ചില ഏരിയകളിൽ വീഡിയോ എടുക്കാൻ പെർമിഷൻസ് ഉണ്ട്. നമ്മൾ നോർമലി ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ പോലെയല്ല കേട്ടോ. വാഹനങ്ങൾക്കായാൽ പോലും ഭയങ്കര പ്രത്യേകത ഉണ്ട്. നമുക്ക് കണ്ട സ്ഥലങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ പാർക്ക് ചെയ്ത് ഇട്ടാൽ ഫൈനാണ്. പോലീസുകാരുണ്ടോ ഇവിടെ ഡ്യൂട്ടിക്ക് ചെക്കിംഗ് ആണ്. ഈ ദൂരെ കാണുന്നതൊക്കെ മൗണ്ടെയിൻസ് ഏരിയകളാണ്. ലാച്ചിൻ ലാച്ചുൻ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പോകാനും നമുക്ക് ഇവിടുന്ന് പെർമിഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ പോലീസുകാർ നിൽക്കുന്ന സ്ഥലങ്ങളുടെ വീഡിയോ എടുക്കാനോ ഷൂട്ട് ചെയ്യാനോ ഒരു പെർമിഷൻ പോലും ഇല്ല കേട്ടോ. ഭയങ്കര സ്ട്രിക്റ്റ്ലിയാണ് ഈ ഒരു സ്ഥലങ്ങളൊക്കെ. സഞ്ചാരികളെ കൊണ്ട് വന്നാൽ നമുക്ക് വണ്ടിയിൽ പോയാൽ ഇന്നൊരു സ്ഥലമുണ്ട്, അവിടെ മാത്രമാണ് എന്താ ആൾക്കാരെ ഇറക്കാനും പിടിക്കാനൊക്കെ പെർമിഷൻ ഉള്ളത്. കൂടുതലും മാർക്കറ്റിൻ്റെ കാഴ്ചകൾ കൂടി ഞാനിവിടെ ഉൾപ്പെടുത്തുന്നതാണ്. ഈ ഒരു മൻഗെന്ന് പറയുന്ന പട്ടണത്തിൽ നിന്നാണ് ലാച്ചുനിലേക്കൊക്കെ പോകേണ്ടത്, ഗുരുദോമർ ലേക്കിലൊക്കെ പോകേണ്ട ഒരു സ്ഥലം വരുന്നത്. ഈ ഒരു പ്രകൃതി ഒരു രക്ഷയുമില്ല. ഞാനിപ്പോൾ ഈ ക്യാമറ കാണിക്കുന്ന ഭാഗത്തിൻ്റെ തൊട്ടപ്പുറത്തെ മലക്കപ്പുറമാണ് കാഞ്ചൻജംഗ വരുന്നത്. അതായത് ലോകത്തിലെ മൂന്നാമത്തെ വലിയ കൊടുമുടി. മേഘമൊക്കെ മൂടി നിൽക്കുന്നതുകൊണ്ട് ആ ഒരു പർവ്വതം നമ്മൾക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അതിൻ്റെ ഒരു മുനഭാഗം കാണാൻ സാധിക്കുന്നതാണ്. താഴെ വേറെ ഏതെങ്കിലും ഒരു പട്ടണത്തിൻ്റെ മൂലക്ക് പോയി നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ സാധിക്കും. ഇതൊക്കെ ഇവിടുത്തെ കടകളാണ്. നോർത്ത് സിക്കിമിലെ ലാച്ചുനിലേക്ക് പോകാൻ വേണ്ടി 5 ദിവസത്തെ പെർമിഷൻ നമുക്ക് നടക്കാത്തത് കൊണ്ട്, നടന്നു പറഞ്ഞാൽ നടന്നു പോകാൻ നമ്മളെ സമ്മതിക്കുന്നില്ല ആർമിക്കാരും പോലീസുകാരും ഗവൺമെൻറ്റും. കൂടാതെ ഇപ്പോൾ ഇലക്ഷൻ ടൈമാണല്ലോ. അപ്പോൾ ഒരു ദിവസം ഞാൻ താമസിച്ച റൂമാണ് ഈ മൺഗെന്ന് പറയുന്ന സ്ഥലത്ത്. വ്യൂ ഒക്കെ പറഞ്ഞാൽ അടിപൊളി കേട്ടോ. തൊട്ട് മുമ്പിലൊരു കടയുണ്ട്, ഹോട്ടലും അവരുടെ വീടൊക്കെയാണ് ഈ കാണുന്നത്. വലിയ ബിൽഡിങ്സ് ആണ്. പിന്നെ എക്സ്പെൻസീവ് ആണ് കേട്ടോ, ഭയങ്കര പൈസ ചിലവാകുന്ന ഒരു ലൊക്കേഷനാണ്. ഞാൻ ഇവിടുന്ന് തിരിച്ച് ഗാംഗ്ടോക്കിലേക്ക് പോയി വെസ്റ്റ് സിക്കിമും കൂടി പോയി നോക്കും. നമ്മളെ യാത്ര നടന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുവാണോ നോക്കും കേട്ടോ. കാരണം ഇലക്ഷൻ സമയം ഇവിടെ യാത്ര ചെയ്യുന്നത് സേഫ് അല്ല എന്നാണ് ഗവൺമെൻറ് എന്നോട് പറഞ്ഞത്. നോർത്ത് Sikkim വളരെ റെസ്ട്രിക്റ്റഡ് ഏരിയ കേട്ടോ. നിയർ ബൈ ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുദോമർ ലേക്കൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു ഏരിയ ആണ്. 5 ദിവസത്തെ പെർമിഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് വാഹനത്തിൽ പോകണം, പെർമിറ്റ് എടുക്കണം, എല്ലാം ഗൈഡും വേണം. ഒറ്റയ്ക്ക് ഒരിക്കലും വിടൂല ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ എല്ലാം കൂടി ഏകദേശം 10-15,000 രൂപ 5 ദിവസത്തേക്ക് വേണം. അത് നടക്കാത്തത് കൊണ്ടാണ് ഞാനെന്താ നമ്മൾ യാത്ര തിരിച്ച് അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇനിയുള്ള അപ്ഡേഷൻസ് ഈ റൂമിൽ നിന്ന് ഇറങ്ങി താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങി അടുത്ത ഭാഗത്തേക്കൊക്കെ പോകുന്ന കാഴ്ചകളായിരിക്കും ഞാനിനി ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ.
ഞാൻ താമസിച്ച ബിൽഡിംഗ് ആണ് ഈ കാണുന്നത്. എൻ്റെ അമ്മോ, എന്ത് വലിയ ബിൽഡിംഗ് ആണല്ലേ. അയ്യയ്യോ, അതായത് ഏകദേശം 500 രൂപയാണ് കേട്ടോ. ഇവിടെ ഒരാളുണ്ടായിരുന്നു, അവരെ പരിചയപ്പെട്ടപ്പം എനിക്ക് ഹെൽപ്പായി കുറച്ച് തന്നെയാണ്. 3000 രൂപേൻ്റെ റൂമാണ്. അമ്മോ, മലമുകളിൽ നല്ല മഞ്ഞുണ്ടല്ലോ, സ്നോ കാണാൻ സാധിക്കും. കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ നിന്ന് കാഞ്ചൻജംഗ കാണാൻ കഴിയും, പക്ഷേ ഒരു സൈഡ് മൊത്തം മൂടിപ്പോയോണ്ടാണ്. ഓ, അങ്ങ് ദൂരെ കണ്ടോ, അതാണ് കാഞ്ചൻജംഗ കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. ഈ ഒരു ഭാഗത്ത് നിന്ന് അപ്പുറത്ത് കണ്ടോ ചെറിയൊരു പീസ്, അത് കാഞ്ചൻജംഗയാണ്. ഇപ്പുറത്തുള്ളത് നോർമൽ എന്താണ് ഹിമാലയൻ കേട്ടോ. കാഞ്ചൻജംഗൻ്റെ ഒരു ഭാഗം മാത്രമേ കാണാൻ കഴിയൂ. വെസ്റ്റിൽ പോയാൽ കൂടുതൽ കാണാൻ കഴിയുന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഹോട്ടൽസാണ് കേട്ടോ ഈ വലിയ ബിൽഡിംഗ് ഒക്കെ പറയുന്നത്. സ്ഥലം ഇവരെ എന്താണ് മനോഹരമാണ്, പക്ഷെ എന്ത് ചെയ്യാനാണ്, ഭയങ്കര എക്സ്പെൻസ് ആണ്. മാത്രമല്ല 5 ദിവസത്തെ പെർമിഷൻ്റെ പ്രശ്നം കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ എന്താണ് മാക്സിമം explore ചെയ്യാൻ നോക്കിയേനെ. ആ താഴെ കാണുന്ന വില്ലേജ് ഉണ്ടോ, അവിടെ പോകണമെങ്കിൽ നമുക്ക് ILP ഒക്കെ വേണം. ഗൈഡും 2 ദിവസത്തെ പെർമിഷൻ മാത്രമേ താഴത്തെ വില്ലേജിലൊക്കെ പോകാൻ വേണ്ടി നമുക്ക് തരൂ കേട്ടോ. സിക്കിമിൻ്റെ പ്രശ്നം അതാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഈ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്. ചെറിയ സംസ്ഥാനമാണെങ്കിലും പക്ഷേ ഇവിടെ നിയമവ്യവസ്ഥയൊക്കെ വളരെ വ്യത്യാസമാണ്. യാത്രകളെന്ന് പറഞ്ഞാൽ പല പ്രതിസന്ധികളുണ്ടാകും, എല്ലാം തരണം ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുക. എൻ്റെ വീഡിയോയിൽ അധികം ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് എന്താണ്, ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പം ആരാണ് എനിക്ക് വീഡിയോ എടുത്തിരുന്നത് വീഡിയോ എടുത്തിരുന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം എൻ്റെ ക്യാമറ വെച്ചിരിക്കുന്നത് ഒരു കല്ലിൻ്റെ പുറത്താണ്. ഞാനിനി തിരിച്ച് അവിടെ പോയി അത് ഓഫാക്കും. അപ്പോൾ ഈ നടന്നു പോകുന്ന പാട്ട് ഞാൻ കട്ടാക്കിയിട്ട് മുന്നോട്ട് നടക്കുന്ന പാട്ടാക്കി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അതായിരിക്കും ആൾക്കാർക്ക് ഡൗട്ട് വരുന്നത്. പക്ഷേ സംഭവ സ്ഥലങ്ങളൊക്കെ പീസ്ഫുള്ളാണ്. അധികവും വാഹനങ്ങളാണ് ഇവിടെ സഞ്ചരിക്കുക. നടന്നു പോകാൻ വളരെ സ്ട്രിക്റ്റാണ് സിക്കിമിലെന്ന് പറയുന്നത്. സൗത്ത് ഏരിയയിലാണ് ഉള്ളത്, ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഈ ഒരു റോഡ് കണ്ടോ, ഈ ഒരു റോഡ് പോകുന്തോറും റാവംഗ്ല എന്ന് പറഞ്ഞിട്ടൊരു ലൊക്കേഷനാണ് വരിക. അവിടെ എത്തണമെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 10-16 കിലോമീറ്റർ വേണ്ടി വരും. അവിടെ എത്തിയാൽ മാത്രമാണ് ഉള്ളിൽ ഗ്രാമങ്ങളുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേ ചെയ്യേണ്ടി വരും. എൻ്റെ സൈഡിലൂടെ വണ്ടിയൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു വണ്ടി പോകും. അതായത് ടാക്സിയാണ്. സിക്കിമിൽ മൊത്തം ടാക്സിയിലാണ് കളി. ചെറിയ റോഡായത് കൊണ്ട് തന്നെ ഇവിടെ ഗവൺമെൻറ് ബസ്സും കാര്യങ്ങളൊന്നും അനുവദിച്ചിട്ടില്ല. നോർത്ത് സിക്കിമിൽ നിന്നും ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സൗത്ത് സിക്കിമിലെ റാവംഗ്ല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ മുകളിൽ ചെറിയൊരു ഗ്രാമം കാണുന്നുണ്ട്. ഇത് സ്കൂളാണെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി പോകാം. പെർമിഷൻ കിട്ടുവാണെങ്കിൽ ആ സ്കൂളിൻ്റെ വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്തി തരാം. ചുറ്റുപാടുമില്ല കാഴ്ച നോക്കിയേ, മനോഹരമാണ്. കുറച്ച് ദിവസം നല്ല മഴയായിരുന്നു, ഇപ്പോഴാണ് നടന്നു പോകാനുള്ളൊരു ക്ലൈമറ്റ് കിട്ടിയത്. സൗത്ത് ഏരിയയിൽ അത്ര പെർമിറ്റിൻ്റെ പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത് ആർമിക്കാർ. നമുക്ക് നോക്കാം എന്തായാലും. ഗാവ് നാം ക്യാ ഹൈ?
गाम कटुजा।
कोटुजा। ओके, नमस्ते। आपका नाम?
आपका नाम राम कुमार है।
राम कुमार। बेटे ओके, इसके स्कूल किचन है?
यो लड़की। स्कूल किचन है।
ഇവിടെ സ്കൂളത്തെ അടുക്കളയാണ് കേട്ടോ ഈ കാണുന്നത്.
हजुर।
സ്കൂൾ ഊപ്പറ. ഇവിടെ ഒരു ഗവൺമെന്റ് സ്കൂളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. Hi madam. ഇതാണ് കേട്ടോ ഇവരെ സ്കൂൾ എന്ന് പറയുന്നത്. ചെറിയ സ്കൂളാണ്. ഇവിടെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഞാൻ സ്കൂളത്തെ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗവൺമെൻറ് പ്രൈമറി സ്കൂൾ എന്നാണ് കാണുന്നത്. ബെൻ കാട്ടുജ, നമിച്ചി ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ.
ഹായ് സർ, നമസ്തേ.
बात करो।
LKG school है?
ये क्लास 3 है।
Class 3.
4।
Class 4. Hi hi. <laughs> ചെറിയ കുഞ്ഞു മക്കളാട്ടോ. ഹായ്, अच्छा पढ़ते हैं। Hi sir, good morning. What is your name?
Som Prasad Chhetri.
Okay, is totally Namchi district है? Ravangla in Namchi district. Okay sir, okay. <laughs> ഇവിടെയും ക്ലാസ് കാണുന്നുണ്ട് കേട്ടോ. മേരാ Kerala, I from Kerala, just ഗുംനെ, <laughs> just including the school in my video. It's a good location your. ഇവിടെയും കേട്ടോ, ഇവിടെയും സ്കൂളുണ്ട്. Hi, good morning. Okay, <laughs> ഇവിടെയും ചെറിയ സ്കൂളാണ് കേട്ടോ. ഇവിടെ എന്താണ് name of work preparing of the, ഇവിടെ എന്തോ നമ്മളെ ഈ കാട്ടുജ എന്ന് പറയുന്ന വില്ലേജിന്റെ പേരാണ് കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഇല്ലേ ചെറിയൊരു വർക്കില്ലേ, നമ്മളെ സ്കൂൾ പഠിക്കുമ്പോൾ ഇല്ലേ, ആ ഒരു ഫീലിംഗ് ആണ് ഈ ഒരു പരിസരമൊക്കെ കാണുമ്പോൾ. നിങ്ങൾ കണ്ട് പറയാറില്ല വ്ളോഗിൽ എന്താണ് സ്കൂളും പരിസരമൊക്കെ ഉൾപ്പെടുത്തണമെന്ന്. ഹായ്, ഒരു ചെറിയ കുഞ്ഞാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ സ്കൂൾ കാണുന്നുണ്ട്. ഇതൊക്കെ ഗ്രാമത്തിലെ സ്കൂളാണ് കേട്ടോ. അയ്യയ്യോ, പാവം കുഞ്ഞു മക്കൾക്കൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. എന്തായാലും എനിക്ക് വലിയ ഇഷ്ടമായി കേട്ടോ ഈ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ. കാട്ടുജ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഞാൻ ഡയറക്റ്റാണ് കേട്ടോ ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ പോയി വീഡിയോസൊക്കെ എടുക്കുന്നത്. എന്തായാലും എനിക്ക് നല്ല സന്തോഷമായി. നിങ്ങളീ ഒരു ആംബിയൻസ് കണ്ടോ, അങ്ങ് ദൂരെ ആ ഒരു മലമുകളിലൊക്കെ ഗ്രാമമുണ്ട്, അവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇപ്പം ഞാനുള്ളത് സൗത്ത് സിക്കിമാണ് കേട്ടോ. നംചി ഡിസ്ട്രിക്ട് സൗത്തിലാണെന്നാണ് ഗ്രാമവാസികളൊക്കെ പറയുന്നത്. മുകളിലോട്ട് റോഡുണ്ട്, റോഡിലേക്കില്ല ഒരു ഷോർട്ട് കട്ടിലാണ് ഞാൻ പോകുന്നത്. ഇവിടെ സ്റ്റെപ്പും ഒക്കെ ഈ ഒരു വഴിയിലൂടെയാണ് കേട്ടോ നടന്ന് നടന്ന് പോകുന്നത്. ഇതൊക്കെ ഇവിടെ കൃഷിയിടാ തോന്നുന്നു, എന്തൊക്കെയോ നട്ടിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഊപ്പർ റാസ്ത കിധർ ഹൈ? हाँ, इधर किधर है? इधर ही है, इधर ही है. ഓക്കെ, ഇതാണ് കേട്ടോ സ്കൂള് താഴെ കാണുന്നത്. അവിടെ സാർമാരൊക്കെ ഉണ്ട്. എല്ലാവരും ഭയങ്കര കൂളാട്ടോ, ഒരു പ്രശ്നവുമില്ല. വീഡിയോ എടുക്കാൻ വേണ്ടി സ്നേഹത്തോടെയാണ്. ഇധർ ही है. ഓക്കെ, കിധർ സേ നീച്ചേ. ഓക്കെ, അവിടെ ഒരു ചേച്ചി ഉണ്ട്, അവരെ വീട് കൂടി പറ്റുമെങ്കിൽ ഉൾപ്പെടുത്താം. എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി കേട്ടോ, നമുക്കിങ്ങനെ ഗ്രാമമൊക്കെ കാണിച്ച്. ഈ സ്കൂള് घर है आपका? घर है? अच्छा, मेरा केरला है, मेरा घूमने टूरिस्ट है। हाँ।
क्यों यहाँ घूम रही हो?
ये बहुत अच्छा एरिया है, मेरा केरला इतनी अच्छा एरिया नहीं है।
हाँ, स्कूल इधर है।
हाँ, मेरा देखते हैं, मालूम है। ओके, इस आपका गांव है?
हाँ, गाँव है, हाँ, काटूजा, हाँ।
काटूजा। काटूजा। ओके, नाम क्या है?
मेरा रंजीता।
रंजिता, नमची काटूजा।
ओके, बहुत अच्छा एरिया, सुंदर लोकेशन है। रास्ता इधर ही है।
हाँ, इधर से जाओ।
इस आपका घर है?
हाँ, मेरा दोस्त का घर है।
और इससे इतनी फ्लावर्स है?
हाँ, फ्लावर्स है सब।
सनफ्लावर है?
नहीं, जलबेरा है।
जल जलबेरा।
जलबेरा। हाँ।
अम्बो अच्छा। ഇതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ക്യാ है?
इसका नाम मेरे को पता नहीं है।
ठीक है, अब आपको घर बहुत अच्छा है, सुंदर घर है। हाँ, കാട്ടുജ വില്ലേജ്.
The Katucha village.
Okay, ഇവിടെ ഉണ്ട് കേട്ടോ, കുറച്ച് ആൾക്കാരുണ്ട് പറയും. ഹായ്, നമസ്തേ. ഇവിടെ കുറേ ആൾക്കാരുണ്ടല്ലോ. എന്തായാലും ഒരു ബ്യൂട്ടിഫുൾ ആയ വില്ലേജ് ഏരിയ ആണ്. രാസ്ത കിധർ ഹൈ? ഇധർ ഹൈ?
इधर से।
Is kitchen है?
नहीं, ये जस्ट स्टोर रूम।
ഓക്കെ, എന്ത് രസമാണല്ലേ ഗ്രാമത്തിലെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി. കേരള യാ.
Sikkim घूमने के लिए आए?
ടോട്ടൽ Sikkim.
आप अकेले हो?
अकेले।
कहाँ रहते हो? गैंगटोक होटल में?
आज नहीं नहीं, मेरा टेंट।
जहाँ रात होगा वहीं।
ओ what?
नहीं, होटल होटल नहीं बुक नहीं किया आपने?
नहीं, मेरा घूमने देखते के होम स्टे, मेरा पास टेंट है।
हाँ।
बेगम टेंट है, मैदान एरिया में टेंट में रुक। इधर ही है।
हाँ, इधर से।
ठीक है, thank you.
हुन्छ, thank you so much.
ഇവരുടെ കൃഷിയിടാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരെന്താണ് മറന്നുപോയി. ഇവിടെ ചോദിക്കാൻ എൻ്റെ അടുത്ത് ആരുമില്ല. ഇവർ വറവിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ അടിഭാഗത്തു നിന്നൊക്കെ എന്തോ ഒരു പൊരിച്ചെടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അതിലാണ് അപ്ലോഡ് ചെയ്തായിരുന്നു. എന്തെല്ലാം ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ, എന്താ രസമല്ലേ. സത്യം പറയല്ലോ, യാത്രയിലെ ഗ്രാമങ്ങൾ തന്നെയാണ് സുന്ദരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ടൗൺ ഏരിയകളും പട്ടണമൊക്കെ എന്ത് ബോറിംഗ് ആയിരുന്നു അറിയോ? ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് വേറെ ഓപ്ഷൻ ഇല്ല. എങ്ങനെയൊരു ബോർഡർ കടക്കുമ്പം പറഞ്ഞ പ്രദേശം വരും നമ്മളെ യാത്രയിൽ. പശുവിൻ്റെ ആലയാണ് ഈ കാണുന്നത്. കഴിച്ചോ കഴിച്ചോ ഷാപ്പട്ടോ. ഇവിടെയൊക്കെ ഉണ്ടോ കൃഷിയാണ് കാണുന്നത്. ഉള്ളിയാണ് തോന്നുന്നു കേട്ടോ, അത് ഉള്ളിയാണ്. പിന്നെ നമ്മളെന്താ ചെറിയ ചെറിയ എന്തെങ്കിലും പച്ചക്കറികളും കാര്യങ്ങളൊക്കെ നട്ടതായിരിക്കും. കൃഷി തന്നെയാണ് പ്രധാനമായിട്ട്. ഇതൊക്കെ സബ്ജിയാണ് കേട്ടോ, ഓരോ തരം സബ്ജി ഇലകളാണ് ഇവിടെയൊക്കെ കാണാൻ പറ്റും നമ്മൾക്ക്. ഓ, എന്തായാലും ഇവരെ ഏരിയ അടിപൊളിയായിരിക്കുന്നു. സുന്ദരം എന്നല്ലാണ്ട് പിന്നെ എന്താ വിശേഷിപ്പിക്കുക. ഇതെന്താണ് മുളയോ? കറുത്ത് ചോദിക്കണമെങ്കിൽ ഇവരെ ഭാഷ എനിക്കറിയില്ല. വീടാണ് കേട്ടോ മുന്നിൽ കാണുന്നത്. ഇവരെ ഭാഷ ലെപ്ച ഭാഷയാണ്. ലെപ്ച ഭാഷ എനിക്കറിയില്ല. നേപ്പാളിയൊക്കെ ആണെങ്കിൽ ചെറുങ്ങനെ പിടിച്ചു നിൽക്കായിരുന്നു. ലെപ്ച നേപ്പാളി ഭാഷയുണ്ട്, പക്ഷേ ലെപ്ചയാണ് അധികം ആൾക്കാർ സംസാരിക്കുന്നത്. ഇവിടെയൊക്കെ ഉണ്ടോ വീടുകളാണ്. വീട്ടിൻ്റെ പരിസരം കണ്ടോ നിങ്ങൾ? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വളരെ കുറവായിരിക്കും, എല്ലാം ശുദ്ധമാണ്. ഒരു ഓർഗാനിക് ലൈഫാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാരുടെ. ഇത് വീട്ടിൻ്റെയൊക്കെ പരിസരം നോക്കി എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടി.
ഇന്ത്യൻ സംസ്ഥാനമായ സിക്കിമിലെ തെക്കൻ Sikkim ജില്ലയായ നംചിയിലെ റാവംഗ്ലയ്ക്ക് സമീപമായാണ് തഥാഗത സാൽ എന്നറിയപ്പെടുന്ന റാവംഗ്ലയിലെ പ്രധാനപ്പെട്ട ബുദ്ധ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 2006-നും 2013-നും ഇടയിലാണ് ഇത് നിർമ്മിച്ചത്. കൂടാതെ ഗൗതമ ബുദ്ധൻ്റെ 2550-ാം വാർഷികത്തോടനുബന്ധിച്ച് സ്ഥാപിച്ച 130 അടി ഉയരമുള്ള ബുദ്ധ പ്രതിമയാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 7000 അടി ഫീറ്റിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയവും കോടമഞ്ഞും ഇല്ലെങ്കിൽ മഴയുമാണ് ഇവിടുത്തെ കാലാവസ്ഥ, അതായത് തണുത്ത പ്രകൃതം. എന്ത് തന്നെയായാലും റാവങ്കള ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. അതിലെ പ്രധാനപ്പെട്ടത് ഞാനിപ്പോൾ പറഞ്ഞ ബുദ്ധ പാർക്ക് തന്നെയാണ്. എന്ത് മനോഹരമാണെന്നറിയോ ഈ സ്ഥലങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Sikkim വിസിറ്റ് ചെയ്യണം. കൂടാതെ തന്നെ ഈ കാണുന്ന ബുദ്ധ സ്റ്റാറ്റ്യൂ, എത്ര ആയിരം ജനങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂടാതെ ഇവിടുത്തെ പ്രകൃതിയില്ല, അത്രയും ശുദ്ധമാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവും കാണുന്ന സ്ഥലങ്ങളും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയാം. സൗത്ത് സിക്കിമിലെ റാവങ്കള ടൗണിൻ്റെ ഒരു രാവിലത്തെ കാഴ്ചയാണ്. ഇവിടുത്തെ എന്താ വിചാരിച്ചാൽ ഷെയർ ടാക്സി എന്ന് പറഞ്ഞ വലിയൊരു കമ്മ്യൂണിറ്റിയിലൊരു സംഘടനയിലൊരു ലൊക്കേഷനാണ് Sikkim എന്ന് പറയുന്നത്. പിന്നെ ഒരു ഗവൺമെൻറ് ബസ് ഉണ്ട് കേട്ടോ, Sikkim നാഷണൽ ട്രാൻസ്പോർട്ട് എന്നുണ്ടോ, നാഷണലൈസ്ഡ് ട്രാൻസ്പോർട്ട്. വണ്ടി പോട്ടെ. ഇത് 7 മണിക്ക് മാത്രമേ ഈ വണ്ടി ഒരു ബസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇവിടുത്തെ റൂൾസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ചെറിയ റോഡായത് കൊണ്ട് തന്നെ എന്താണ് ഇവിടെ ഇതിന് പെർമിഷൻ ഇല്ല. നമുക്കെന്താണ് വലിയ വണ്ടികൾക്ക് പെർമിഷൻ ഇല്ല, അതാണ് കേട്ടോ. പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഷെയർ ടാക്സികൾ പോകുന്നത്. 7 മണിയാകുമ്പോൾ മാത്രമേ തുറക്കൂ. ഞാൻ തിരിച്ചു പോകണം കേട്ടോ. സിക്കിമിൽ എൻ്റെ ലാസ്റ്റ് ഡേ ആണ്. ഞാൻ പറഞ്ഞു നിങ്ങളോട്, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. എക്സ്പെൻസീവ് ലൊക്കേഷനാണ് Sikkim എന്ന് പറയുന്നത്. പിന്നെ നടന്നു പോകാൻ ഇവിടെ നിലവിൽ പെർമിഷൻ ഇല്ല. ആ കുട്ടികൾ പോകുമ്പോൾ പട്ടികൾ കുരക്കുന്നതാണ്. പട്ടികളൊക്കെ വെറും ഷോ ഉണ്ടോ, പട്ടി ഷോ എന്ന് പറയുന്നത് ഇതാണ് പട്ടികളുടെ. എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് ഇനി ഒരു ബസ്സിൽ പോകണം. എന്നിട്ട് തിരിച്ച് സിലിഗുരി പോകും. സിലിഗുരി പോയിട്ട് നമ്മളെ പ്രേക്ഷകരോടൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു ലൈവ് ഇട്ടിട്ട്, ഹിമാചൽ പ്രദേശാണ് കേട്ടോ. ഹിമാചൽ പ്രദേശമൊക്കെ എനിക്ക് നടന്നു പോകാനൊക്കെ സന്തോഷമുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഇത്ര പ്രശ്നവുമില്ല. കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്തായിരുന്നു. നിങ്ങൾക്കൊരു വ്യൂ കൂടി കാണിച്ചതാ. അങ്ങ് ദൂരേക്കുള്ള കാഴ്ച നോക്കിയേ. Sikkim അടിപൊളിയാണ്, ബ്യൂട്ടിഫുള്ളാണ്. ആൾക്കാരെന്താണ് അത്രയും കൂളായിട്ടുള്ള മനുഷ്യരാണ്. ഇവരെ കൾച്ചർ എന്ന് പറഞ്ഞാൽ ബുദ്ധ, നേപ്പാളി അങ്ങനെയൊക്കെയുള്ള കൾച്ചറുള്ള ജനങ്ങളാണ്. പക്ഷെ പറഞ്ഞല്ലോ, റിച്ച് കൾച്ചർ കൂടിയാണ്. അപ്പം നമ്മളെ പോലെ നടന്നുള്ള യാത്രക്കാർക്ക് ഈ റിമോട്ട് കൺട്രോൾ ഏരിയയിൽ പെർമിഷൻ ഇല്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ നേരെ സിക്കിമിൽ നിന്നും ലാസ്റ്റ് ദിവസമാണ് സിക്കിമിൻ്റെ, അതുകൂടി ഉൾപ്പെടുത്തും കേട്ടോ. സിലിഗുരി എത്തുന്ന വരെയുള്ള കാഴ്ചകൾ ഉൾപ്പെടുത്തും. ഞാൻ കഴിക്കുന്ന ഭക്ഷണമായാലും ആൾക്കാരെല്ലാം ഞാൻ കൊണ്ടുവരും. ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിക്കിമിൽ നിന്ന് ഞാൻ അങ്ങനെ വിട പറയുകയാണ്. അടുത്ത് ഞാൻ ചണ്ഡീഗഡ് പോയി ചണ്ഡീഗഡിൽ നിന്നും ഡയറക്റ്റ് ഹിമാചൽ പ്രദേശിലേക്കാണ്. ഒരു ബഞ്ഞ് ഞാൻ കൈവശം കരുതിയിട്ടുണ്ട്. ഏകദേശം 20 രൂപയാണ് കേട്ടോ ഈ ഒരു ബഞ്ഞിൻ്റെ പൈസ വരുന്നത്. ബസ് ടിക്കറ്റ് 100 രൂപ. തിരക്കൊന്നുമില്ല, ഗവൺമെൻറ് ബസ്സാണ്. നിങ്ങൾക്കറിയാലോ, ജനങ്ങളില്ലെങ്കിലും ആ വണ്ടി അവർക്ക് ഓടേണ്ടതായിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. എന്തായാലും എൻ്റെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ചണ്ഡീഗഡിലെ ഒരു കാഴ്ച കൂടി ഞാൻ ചിലപ്പം ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. കാരണം ഷെയർ വണ്ടിക്കൊക്കെ നീട്ടി വേണം എനിക്കിനി ഹിമാചൽ പ്രദേശിലെത്താൻ വേണ്ടി. കൂടെ നിൽക്കുക.